കിലോയ്ക്ക് ലക്ഷങ്ങൾ വില വരുന്ന കുങ്കുമപ്പൂ കേരളത്തിലും കൃഷി ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അങ്ങനെ ഒരു സ്ഥലത്താണ് ഞാനിന്നുള്ളത്. തൃശ്ശൂരിലെ പുത്തൂർ എന്ന സ്ഥലത്ത് ജെയിംസ് കാപ്പാനിയുടെ വീടിന്റെ മുകൾ ഭാഗത്താണ് നമ്മളുള്ളത്. ഈ കാണുന്നത് കുങ്കുമപ്പൂവിന്റെ കൃഷിയുടെ ഒരു ഇനീഷ്യൽ സ്റ്റേജാണ്. 2 മാസം കൊണ്ടാണ് ഇത് പൂവായിട്ട് മാറുക. ഇതിന് കൂടുതൽ ബിസിനസ് സാധ്യതകൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം.
ഞാനിവിടെ കൃഷി ചെയ്യുന്നത് കുങ്കുമപ്പൂവാണ്. കിലോയ്ക്ക് ലക്ഷങ്ങളാണ് ഇതിൻ്റെ വില വരുന്നത്. സാധാരണയായി ഇറാനിലും കാശ്മീരിലുമാണ് ഈ കൃഷി നടത്തി വരുന്നത്. അവിടെ ഞങ്ങളെല്ലാം മണ്ണിനടിയിലാണ് കൃഷി ചെയ്യുന്നത്. ഇവിടെ നമ്മൾ മണ്ണില്ലാതെ എയറോഫോണിക് സംവിധാനത്തിലാണ് കൃഷി ചെയ്യുന്നത്. സൂക്ഷ്മമായി ക്രമീകരിച്ച ഒരു പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന റൂമിൽ നമ്മൾക്ക് ആവശ്യമായ വെള്ളവും വെളിച്ചവും തണുപ്പും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ പൊന്നു വിളയിക്കാവുന്ന ഒരു കൃഷിയാണ് കുങ്കുമപ്പൂവ്. ഞാനിവിടെ ചെയ്തിരിക്കുന്നത് എയറോഫോണിക് സംവിധാനമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ കുങ്കുമപ്പൂവിൻ്റെ കൃഷി നമുക്ക് വളരെ ലാഭകരമാക്കി കൊണ്ടുപോകാവുന്നതാണ്. കാരണം ആൾക്കാരുടെ വിചാരം കുങ്കുമ കൃഷി വലിയൊരു ബഹീരഥ പ്രയത്നമാണ്. അങ്ങനെയല്ല, വളരെ നിസ്സാരമായി കാണാവുന്ന രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാം. പരിപാലനം കുറച്ച് സൂക്ഷ്മതയോടുകൂടി വേണമെന്നേ ഉള്ളൂ. നമുക്കിവിടെ നിയന്ത്രിതമായ സംവിധാനങ്ങൾ ഒരുക്കി നമ്മൾക്ക് ഇത് ഒരു വയ്ക്കൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൂക്കൾ വിരിയുന്നത് വരെ ഇതിന് പരിപാലനങ്ങളെല്ലാം നമുക്ക് നമ്മുടെ മൊബൈലിലൂടെ ചെയ്യാവുന്നതാണ്. പൂക്കൾ പറിക്കാൻ മാത്രമാണ് നമുക്ക് മാൻ പവർ ആവശ്യമായി വരുന്നത്. അതിൻ്റെ ഇടയിൽ നമുക്ക് വളരെ അപൂർവങ്ങളിൽ കറണ്ടിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ മാത്രമാണ് അതിനും നമുക്ക് ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്ത് വയ്ക്കണം. കറണ്ട് പോയി കഴിഞ്ഞാൽ ബാക്കപ്പ് വേണം നിർബന്ധമായിട്ട്. 8 മണിക്കൂർ വരെ നമുക്ക് കറണ്ട് പോയാലും വിഷയമില്ല. 8 മണിക്കൂറിന് ശേഷം നമുക്ക് ജനറേറ്റർ അല്ലെങ്കിൽ ബാറ്ററി സംവിധാനങ്ങൾ എന്തായാലും നിർബന്ധമായിട്ടും വേണം. ഞാനിവിടെ എന്തായാലും ജനറേറ്റർ സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. അതായത് കറണ്ട് പോയി കഴിഞ്ഞാൽ 8 മണിക്കൂർ നേരത്തോളം നമ്മൾ ജനറേറ്റർ വർക്ക് ചെയ്യില്ല. 8 മണിക്കൂറിന് ശേഷം ജനറേറ്റർ സംവിധാനം വർക്ക് ചെയ്യും. നമ്മൾ ഈ കൃഷി ചെയ്തിരിക്കുന്നതിന് ഏകദേശം 15 ലക്ഷം രൂപയാണ് ഇവിടെ ചിലവ് വരുത്തിയിരിക്കുന്നത്. അതിൽ നമ്മൾ 5.5 ലക്ഷം രൂപയുടെ വിത്താണ് വാങ്ങിയിരിക്കുന്നത്. വിത്ത് വാങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഒരു 6 മാസത്തിനുള്ളിൽ ഇതിൻ്റെ ഈൽഡ് കിട്ടും. ഈൽഡ് കിട്ടി കഴിഞ്ഞാൽ ഈൽഡിൽ നിന്നും മാത്രമല്ല, ഇതൊരു അതിനുശേഷമുള്ള 6 മാസം ഇതിൻ്റെ വിത്ത് ഉൽപ്പാദനമാണ്. സാധാരണ രീതിയിലുള്ള കൃഷിയിൽ നിന്നും വ്യത്യസ്തമായി ആദ്യം പൂക്കൾ വിരിഞ്ഞതിന് ശേഷമാണ് വിത്ത് ഉൽപ്പാദനം നടക്കുന്നത്. നമ്മുടെ ഇവിടെയുള്ള ഒട്ടുമിക്ക കൃഷികളിലും ആദ്യം തന്നെ ഈൽഡ് കിട്ടുന്നതോടൊപ്പം തന്നെ നമുക്ക് വിത്തുകളും കിട്ടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതിൽ അങ്ങനെയല്ല, നേരെ തിരിച്ചാണ്. ആദ്യം പൂവാണ് ഉണ്ടാകുന്നത്. അത് നമ്മൾ ഈൽഡ് എടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഇതിൻ്റെ വിത്ത് ഉൽപ്പാദനം നടക്കുകയാണ്. 6 മാസക്കാലം വിത്ത് ഉൽപ്പാദന പീരീഡാണ്. വിത്ത് ഉൽപ്പാദനം നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വിത്ത് മേടിച്ചതിൻ്റെ ഇരട്ടിയുടെ 2 ഇരട്ടിയെങ്കിലും നമുക്ക് വിത്ത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. സാധ്യതയുണ്ടെന്നല്ല, കിട്ടും നമുക്ക്. അപ്പോൾ ഇത് ഈ കൃഷി ഒരിക്കലും നഷ്ടത്തിൽ വരാൻ സാധ്യതയില്ല. അപ്പോൾ വിത്ത് ഉൽപ്പാദനം വന്നു കഴിഞ്ഞാൽ നമുക്ക് വിത്ത് അവിടെ നമ്മുടെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് സ്കെയിലപ്പ് ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ സ്കെയിലപ്പിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു, അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതിനാണെങ്കിൽ മാർക്കറ്റ് വളരെ വലിയൊരു മാർക്കറ്റാണ്. ഇന്ത്യയിൽ കൺസപ്ഷനുള്ളതിൻ്റെ വെറും 10% മാത്രമാണ് ഇന്ത്യ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ കാശ്മീരിലെ പാമ്പോറിലാണ് ഇതിൻ്റെ ഉൽപ്പാദനം പ്രധാനമായിട്ടുള്ളത്. കേരളത്തിലെ നാമമാത്രമായി മാത്രമേ ഉള്ളൂ. കേരളത്തിൽ ഉൽപ്പാദനം വളരെ കുറവാണ്, എന്നാൽ ഉപയോഗം വളരെ അധികമാണ്. ഇങ്ങനെ ഇത്രയും കുറഞ്ഞ കൂടുതൽ രീതിയിൽ കൺസപ്ഷനുള്ള പ്രൊഡക്റ്റ്, ഇത്ര കുറഞ്ഞ ഉൽപ്പാദനമുള്ള ഒരു പ്രൊഡക്റ്റ് വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ഏത് കൃഷി എടുത്താലും നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത് അധികമാണ്, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലുണ്ട്. കുങ്കുമപ്പൂ കൃഷി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നല്ല, ഇന്ത്യയിൽ കാശ്മീരിൽ മാത്രമേ ഉള്ളൂ. മറ്റ് സ്ഥലങ്ങളിലെല്ലാം നാമമാത്രമായിട്ടാണ്. പക്ഷേ ബാക്കിയെല്ലാം നമ്മൾ ഇറാനിൽ നിന്നാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ കൃഷിക്ക് വലിയൊരു സാധ്യതയുണ്ട്. ആ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മളിപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നത്. വിദേശ രാജ്യങ്ങളിലും ഇതിന് വലിയ മാർക്കറ്റുണ്ട്. പ്രത്യേകിച്ചും മിഡിൽ ഈസ്റ്റിലാണ് ഇതിൻ്റെ ഉപയോഗം ഏറ്റവും കൂടുതലുള്ളത്. മറ്റു രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും മിഡിൽ ഈസ്റ്റിലാണ് ഇത് ഇന്ത്യയെ പോലെ തന്നെ ഉപയോഗമുള്ളത്. അപ്പോൾ ഇതിന് എക്സ്പോർട്ടിങ്ങിനും വളരെയധികം സാധ്യതയുണ്ട്. എൻ്റെ വിപണി എന്ന് പറയുന്നത് കേരളത്തിലും ഇന്ത്യയിലും വിദേശങ്ങളിലും നമ്മൾ വിപണി കാണുന്നുണ്ട്. ഓൾറെഡി നമുക്ക് ഓർഡർ വിദേശത്തും സ്വദേശത്തുനിന്നും ഓർഡർ വന്നു തുടങ്ങി. അപ്പോൾ നമ്മൾ അതുമായി ഫോക്കസ് ചെയ്ത് അടുത്ത സ്കെയിലപ്പിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാശ്മീരിൽ നിന്നാണ് നമ്മൾ വിത്ത് കൊണ്ടുവന്നതെന്ന് പറഞ്ഞല്ലോ. വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ് ഈ വിത്തിൻ്റെ കാര്യത്തിൽ. അവിടെ നിന്നും നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്കുക, ബൈ എയർ അല്ലെങ്കിൽ ബൈ ട്രെയിൻ. അല്ലാതെ ലോറിയിൽ കൊണ്ടുവരാനത് ഈ വിത്തിന് കേടുവരാനായിട്ടുള്ള സാധ്യത ഉണ്ടാവും. അപ്പോൾ പരമാവധി ബൈ എയർ, എയറിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പരമാവധി ട്രെയിനായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ നമുക്ക് ഫ്ലൈറ്റിൽ കൊണ്ടുവരാം. വലിയ ക്വാണ്ടിറ്റി കൊണ്ടുവരുമ്പോൾ നമ്മൾ ഫ്ലൈറ്റിലാണ് കൊണ്ടുവരുന്നത്, അല്ല ട്രെയിനിലാണ് കൊണ്ടുവരുന്നത് ഉചിതമായിരിക്കുക.
ഞാൻ കൊണ്ടുവന്നത് ആദ്യത്തെ സ്റ്റെപ്പ് ഫ്ലൈറ്റിലും രണ്ടാം സ്റ്റെപ്പ് ട്രെയിനിലുമാണ്. ഇതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളിത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സീഡിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. വളരെയധികം ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്. ട്രീറ്റ്മെൻറ്റിന് ശേഷം ഒരു 5 ഡേയ്സ് അല്ലെങ്കിൽ 4 ഡേയ്സ് നമ്മളിതിനെ ഡ്രൈ ആവാനായിട്ട് സൂക്ഷിക്കുക. ആ സമയത്ത് നമ്മളിതിലേക്ക് കീടങ്ങൾ വരാതിരിക്കാനോ അല്ലെങ്കിൽ മറ്റ് ഫോറിൻ ബോഡി ഇതിൽ അറ്റാക്ക് ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ റൂമിനകത്തും ഇത് എൻട്രി ചെയ്യുന്ന, അതായത് നമ്മുടെ ഈ ചില്ലർ റൂമിന്, അതായത് ഇതിനു വേണ്ടിയുള്ള പ്രത്യേകം തയ്യാറാക്കിയ സംവിധാനങ്ങളിൽ നമ്മളെപ്പോഴും സേഫ്റ്റി പ്രിക്കോഷൻ എടുത്തിട്ടേ അതിൻ്റെ ഉള്ളിൽ കയറാവൂ. കാരണം എന്താ വെച്ചാൽ ഇതിന് കണ്ടാമിനേഷൻ വരാൻ സാധ്യതയുണ്ട്. വിത്തുകൾ അതിനുള്ളിൽ കയറ്റുന്നതിന് മുൻപ് നമ്മൾ ഫുമിഗേഷൻ നടത്തണം. അത് കൃത്യമായ രീതിയിൽ നടത്തണം. ഒരു കാരണവശാലും ഒരു കീടാണുവോ ആക്രമണമോ ഇല്ലാതെ ഇരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മളിതിൽ ഉപയോഗിക്കുന്ന ഹ്യൂമിഡിഫയർ ഉണ്ട്. ഹ്യൂമിഡിഫയറിന് നമ്മൾ കൊടുക്കുന്ന വെള്ളം 100% പ്യുവർ ആയിരിക്കണം. അതിലും കണ്ടാമിനേഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ ആദ്യം സൗദി ഡിഫൻസിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അവിടെ നിന്നും വന്നതിന് ശേഷം ഇവിടെ എക്സ്പോർട്ടിങ് ബിസിനസ്സാണ് നടത്തിയിരുന്നത്. പച്ചക്കറി എക്സ്പോർട്ടാണ് നടത്തിയിരുന്നത്. അപ്പോൾ അത് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ നമുക്ക് അതിലൊരു സ്കെയിലപ്പ് വേണമെന്ന് തോന്നി. അപ്പോൾ നമുക്ക് സ്കെയിലപ്പ് ചെയ്യണമെങ്കിൽ നമ്മുടേതായ സ്വന്തം ഒരു യുണീക്ക് പ്രൊഡക്റ്റ് വേണമെന്ന് പല എക്സ്പോകളിൽ ഞാൻ പങ്കെടുത്തിരുന്നു. ഡൽഹിയിലെ വേൾഡ് ഫുഡ് എക്സ്പോയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായത് എനിക്ക് നമ്മുടെ കേരളത്തിൻ്റെ പ്രാതിനിധ്യം വളരെ കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ കേരളത്തിൽ നിന്നും കൂടുതൽ കമ്പനികൾ വരണമെന്നും എനിക്ക് എൻ്റേതായ ഒരു പ്രൊഡക്റ്റ്, യൂണീക്ക് പ്രൊഡക്റ്റ് കൊണ്ടുവരണമെന്നും എനിക്ക് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനുവേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ് ഈ പ്രൊഡക്റ്റ് എൻ്റെ കണ്ണിലുടക്കിയത്. അപ്പോൾ ഇതിനു വേണ്ടി ബാംഗ്ലൂർ, ഡൽഹി, ഗുജറാത്ത്, ബീഹാർ, നമ്മുടെ വയനാട് എന്നീ സ്ഥലങ്ങളിൽ നിന്നെല്ലാം നമ്മൾ വിവരങ്ങൾ ശേഖരിച്ചു. ഇപ്പോൾ അതിന് ഒരു വർഷത്തോളം ഇതിനു വേണ്ടി പിന്നാലെ നടന്ന് കാശ്മീരിൽ പോയി നമ്മൾ 2-3 പ്രാവശ്യം പോയി പല കർഷകരെ കണ്ടു. ഇപ്പോൾ പാമ്പോറുള്ള കാശ്മീരി സഫ്രോൺ കമ്പനിയായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പൂനെ കെമിക്കൽ ലാബിൽ നിന്നുള്ള സഹായങ്ങൾ ലഭിക്കുന്നുണ്ട്. അങ്ങനെ പല ഏജൻസികളും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനു വേണ്ടിയുള്ള പഠനങ്ങൾ ഒരു വർഷത്തോളം നടത്തിയതിന് ശേഷം മാത്രമാണ് ഈ കൃഷിയിലോട്ട് വന്നത്. ഇപ്പോൾ നമ്മൾക്കൊരു വിത്ത് കൊണ്ടുവന്ന് ഇവിടെ ഇത് 15 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ 50% പ്രോഗ്രസ് റിപ്പോർട്ടായി എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മളിവിടെ ഓട്ടോമേഷന് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നത് ടെമ്പറേച്ചർ കൺട്രോളർ, പിന്നെ ഹ്യൂമിഡിഫയർ, ഡീഹ്യൂമിഡിഫയർ, പിന്നെ നമ്മളതിൽ ക്യാമറ സംവിധാനം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഫിസിക്കലായിട്ട് എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് മാറ്റങ്ങളുണ്ടെങ്കിൽ നമുക്കറിയാനായിട്ട് ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹ്യൂമിഡിറ്റി ചെക്ക് ചെയ്യുന്നതിനുള്ള ഉപകരണങ്ങൾ ഹ്യൂമിഡിഫയറിലുള്ളത് കൂടാതെ തന്നെ നമ്മൾ ഇൻറ്റേർണലി വേറെ 2-3 മെഷീനറി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രകാശം അളക്കുന്നതിന് ലക്സ് മീറ്റർ, ടെമ്പറേച്ചർ അളക്കുന്നതിന് തെർമോമീറ്റർ, അങ്ങനെ ഒത്തിരി മീറ്റർ സംവിധാനങ്ങളിലൂടെ മോണിറ്റർ ചെയ്തുകൊണ്ടാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു വട്ടം ഇതിൽ വിത്തുകൾ പാകിക്കഴിഞ്ഞാൽ എല്ലാം ഓട്ടോമാറ്റിക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമ്മുടെ മൊബൈലിൽ തന്നെ ഇതിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കാവുന്നതാണ്. അങ്ങനെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഹാർവെസ്റ്റിങ്ങിന് വേണ്ടി നമുക്ക് അതിനുള്ളിൽ കയറിയാൽ മതി. അതുവരെ നമ്മൾ അടച്ചിട്ട് കഴിഞ്ഞാൽ ലേബർ ചാർജ് അത്രയും കുറഞ്ഞ് കിട്ടി നമ്മൾക്ക്. പിന്നെ ഹാർവെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഡെയിലി 1 മണിക്കൂർ ആർക്കും പോയി ചെയ്യാവുന്നതാണ് ഡെയിലി. അങ്ങനെ 2 മാസമാണ് ഇതിൻ്റെ ഹാർവെസ്റ്റിംഗ് പീരീഡ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നീട് വരുന്നത് ഇതിൻ്റെ വിത്തുൽപാദനമാണ്. അത് ഇതിൻ്റെ രണ്ടാം ഘട്ടമാണ്. ഈ ബിസിനസ്സിലോട്ട് പുതിയതായിട്ട് ആൾക്കാർ കടന്നു വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിലേക്ക് കടന്നു വന്ന അനന്തമായ സാധ്യതകളുണ്ട്. കാരണം വെച്ചാൽ ഇന്ത്യയിൽ ഇതിൻ്റെ ഉൽപ്പാദനം വളരെ കുറവാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ നല്ല പരിചരണം ആവശ്യമാണ്. ഇതിന് ഞാൻ പറഞ്ഞില്ലേ, ഒരു വർഷക്കാലം നമ്മളിതിൻ്റെ പിന്നിൽ പരിശ്രമിച്ചതിന് ശേഷമാണ്, പഠിച്ചതിന് ശേഷമാണ് ഇതിലേക്ക് ഇറങ്ങി തിരിച്ചത്. അപ്പോൾ നിങ്ങളും നല്ലവണ്ണം പഠിക്കുക. ഒരു ദിവസത്തെ ഒരു സ്ഥലത്ത് കണ്ടു, 2 സ്ഥലത്ത് കണ്ടു, പലവട്ടം നല്ലോണം ആഴത്തിൽ പഠിച്ചതിന് ശേഷം ആവശ്യമായ ക്രമീകരണം എല്ലാം ഒരുക്കിയതിന് ശേഷം ഈ ബിസിനസ്സിലേക്ക് നിങ്ങളെല്ലാവരും കടന്നു വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
മാർക്കറ്റിൽ ഇത്രയും വാല്യുള്ള കുങ്കുമപ്പൂ കേരളത്തിലും കൃഷി ചെയ്യാമെന്ന് ഇപ്പൊ ജെയിംസ് ചേട്ടൻ നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമുക്ക് ആദ്യം മുടക്കുന്ന തുക കുറച്ച് വലുതായിരിക്കും, പക്ഷെ 2-3 വർഷത്തിനുള്ളിൽ തന്നെ അതിനുള്ളൊരു ബെനിഫിറ്റ് കിട്ടും, ആ ഒരു ലാഭത്തിലേക്ക് എത്തുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.